രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹതയുള്ളവർക്ക് കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരുണ്ട് എങ്കിൽ അവരെ തീർച്ചയായും കണ്ടെത്തി പുറത്താക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലുമാണ് ഇപ്പോൾ കർശന പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റേഷൻ കാർഡാണ് പരിശോധിക്കുന്നത്. B P L ration card, A Y ration card, അതോടൊപ്പം തന്നെ എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ, ഈ മൂന്ന് വിഭാഗങ്ങൾക്കാണ് ഇപ്പോൾ പരിശോധന വന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് ഓണക്കിറ്റ് വിതരണം ചെയ്തപ്പോൾ ആ ആനുകൂല്യം വാങ്ങാത്തതിൻ്റെ കാരണം ഉൾപ്പെടെ സർക്കാർ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. തക്കതായ കാരണമില്ല എങ്കിൽ അവരെയെല്ലാം തന്നെ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റും എന്നത് മാത്രമല്ല, അവർ എത്ര നാളായിട്ട് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നു എന്ന് കണ്ടെത്തി അവർ വാങ്ങുന്നത് വിപണി നിരക്കിനെ അത് ക്രമപ്പെടുത്തി ആ രീതിയിൽ വലിയൊരു പിഴ തന്നെ ഇവരിൽ നിന്ന് സർക്കാർ പിരിച്ചെടുക്കുകയും ചെയ്യും. ആലപ്പുഴ ജില്ലയിൽ ഇരുനില വീടുകൾക്ക് പിടിവീണത് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ കൊല്ലം ജില്ലയിലേക്കും ഈ അന്വേഷണങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, മറ്റ് ജില്ലകളിലെല്ലാം കർശന പരിശോധനകളുണ്ടാകും. പത്തോളം വരുന്ന പ്രധാന കാര്യങ്ങളാണ് ഓരോ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടത്. അതായത് പ്രത്യേകിച്ച് ബി പി എൽ റേഷൻ കാർഡിനും മഞ്ഞ നിറമുള്ള എ വൈ റേഷൻ കാർഡിനുമാണ് കൂടുതൽ അന്വേഷണം വരുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ദിവസേന പരാതികളുണ്ട്. അതുമാത്രമല്ല, സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ ബി പി എൽ കാർഡിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പരിഗണിച്ച് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അങ്ങനെ വരുന്ന ഒഴിവുകളിലേക്ക് അർഹതയുള്ള ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷ വെച്ചിരിക്കുന്നവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ പറഞ്ഞിരിക്കുന്ന പത്തോളം നിബന്ധനകളിൽ ഏറ്റവും ആദ്യത്തേത് നിലവിൽ ബി പി എൽ കാർഡ് എന്നുള്ളത്, അതിൻ്റെ മാനദണ്ഡങ്ങൾ നമ്മളൊന്ന് പറയുകയാണ്. അതായത് ഇരുനില വീടുകളുള്ളവർ ഈ പദ്ധതിയിലേക്ക്, അതായത് ബി പി എൽ കാർഡിന് അർഹതയുള്ളവരല്ല. അതോടൊപ്പം തന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടാണ് എങ്കിൽ അതും ബി പി എൽ കാർഡിന് അർഹതയുള്ളവരല്ല. ഇനി വരുമാനം ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതലുള്ള വ്യക്തികളടങ്ങുന്ന റേഷൻ കാർഡ്, ഇനി അതോടൊപ്പം തന്നെ വിദേശ ജോലിയുള്ള പൗരന്മാർ അല്ലെങ്കിൽ വ്യക്തികൾ ഒരു റേഷൻ കാർഡിലുണ്ട് എങ്കിൽ അങ്ങനെ, ഒരേക്കറിലധികം സ്ഥല വിസ്തൃതി ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർ, അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാരോ കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരുണ്ട്. അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾ. ഇനി ഇതുകൂടാതെ തന്നെയാണ് ടാക്സി ആയിട്ടല്ലാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു നാല് ചക്ര വാഹനമുണ്ട് എങ്കിൽ അങ്ങനെയുള്ള വീടുകൾ. ഇതോടൊപ്പം തന്നെ വാർക്ക വീടുകളിൽ താമസിക്കുന്നത് മുൻപ് പറഞ്ഞ പോലെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് എങ്കിൽ അത് ഒരു പ്രധാന മാനദണ്ഡം തന്നെയാണ്. ഇനി ഇതോടൊപ്പം തന്നെയാണ് നമ്മൾ പെൻഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സർവീസ് പെൻഷൻ ആണെങ്കിലാണ് ഈ നിയമം ബാധകമാകുന്നത്. ഇനി മുൻപ് പറഞ്ഞ പോലെ സ്ഥല വിസ്തീർണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക.
ഈ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിട്ട് ആ, പാലിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ബി പി എൽ കാർഡിന് യോഗ്യതയുണ്ട്. എന്നാൽ ഇവയിൽ ഏതെങ്കിലും പാലിക്കാത്ത പക്ഷം, ഒരെണ്ണമെങ്കിലും പാലിക്കാത്ത പക്ഷം ഒരു പക്ഷേ നമ്മൾ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം പിഴയിൽ നിന്നൊക്കെ ഒഴിവാകുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് നമുക്ക് കൃത്യമായിട്ട് നമ്മളുടെ കാർഡ് തരം മാറ്റുന്നതിന് വേണ്ടി ബി പി എല്ലിൽ നിന്നും എ പി എല്ലാക്കി മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ വെക്കാൻ സാധിക്കും. ബന്ധപ്പെട്ട തെളിവുകൾ, അതായത് നമ്മൾ എ പി എൽ കാർഡിന് യോഗ്യതയുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു പ്രൂഫ് കൂടി അല്ലെങ്കിൽ ഒരു കാ- കൃത്യമായിട്ടുള്ള ഒരു സത്യവാങ്മൂലം നമ്മൾ നൽകേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലും കർശന പരിശോധനകളാണുള്ളത്. നമ്മുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരാനുള്ള സാഹചര്യം പരമാവധി ഒഴിവാക്കുക. ഇപ്പോൾ തന്നെ അനർഹമായിട്ടാണ് റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത് എങ്കിൽ ഇത്തരം റേഷൻ കാർഡുകൾ എത്രയും വേഗം സറണ്ടർ ചെയ്യുക. അല്ലാത്ത പക്ഷം വലിയൊരു പിഴ, അതോടൊപ്പം തന്നെ നമ്മളുടെ പേര് റേഷൻ കടയിൽ പ്രസിദ്ധീകരിക്കുന്നതുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.